ഏ നല്ല നല്ല മീൻ വന്നിട്ടുണ്ടല്ലോ. ഓളും പോയി. കുറേ ദിവസമായി മീൻ കറി കൂട്ടിയിട്ട്. ആരെ കൊണ്ട് വെപ്പിക്കുന്നപ്പാ? ആ നല്ല മോനുണ്ട്, മോനെ കൊണ്ട് വെപ്പിക്കാം. അതിലേക്ക് എത്ര?
നൂറുപ്യ.
നൂറുപ്യ ഒരു കിലോനാ?
നൂറുപ്യ. ആ.
ഒരു അരക്കിലോ മതി.
മതിയാ?
ആ പച്ച ചീനിച്ചൊന്നുമില്ലല്ലോ?
ഇല്ല, പച്ചയ്യ.
പച്ചയില്ല. ആ എന്നാ ബാക്കി വേണ്ട. മീനെ വാങ്ങി ഓന് വെക്കപ്പാ, ഓനെ കൊണ്ടുവന്ന് വെപ്പിക്കണം.
ഡാഡി പോയിന് എന്ത് പോയേക്കാം. ആരുമില്ല, ഞക്ക് പേടിയാണ്. ഡാഡി നിങ്ങടെ പോയിട്ടുണ്ടെന്നെ ഇവിടെ ആരുമില്ലല്ലോ. ഒരെവിടെ പോയി?
ഓള് പോയിട്ടാ ചെക്കയും കൊണ്ട് പെർക്ക്.
പൊരുക്ക. അപ്പൊ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടാലോ പോകുമ്പോ?
നിന്നോട് പറയുന്നതിന് നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒക്കറി.
ആയിപ്പാ, എന്നോടൊന്നും പറയണ്ടല്ലോ. ആ നിങ്ങൾ ഇഷ്ടം പോലെ ആക്ക്. അതെന്ത് കയ്യില് മീനാ?
ഇത് മീനിടാ, നമ്മ കൊറേ ദിവസമായില്ലേ മീൻ കറി കൂട്ടിട്ട്.
അപ്പൊ ഇത് ആര് വെക്കും?
നീ വെക്കണം, നിനക്ക് വേറെ ഒന്നും പണിയില്ലല്ലോ ഇവിടെ.
അതിനൊക്കെ മീൻകറി വെക്കാൻ അറിയില്ലല്ലോ.
ഞാൻ പഠിപ്പിച്ചടാ പൊടി.
അതിനൊക്കെ മീൻകറി വെക്കാൻ അറിയില്ല. നിങ്ങ കൂടണം എൻ്റെ ഒക്കെ. ഇയാള് മീനും കൊണ്ടുവന്നിട്ട്.
എടാ നീ ആദ്യം മീൻ മുറിക്കാവേ.
ആ ആയി ഡാഡി, ഇതിപ്പോ എന്താക്കണ്ട ആദ്യം?
എന്താ പാത്രത്തിലിടാ, പാത്രത്തിലിട്.
പാത്രത്തിലാ. ഇയാൾ എടാ മീനെ, നീ എന്തിനടാ പാലയിൽ കുടുങ്ങിനെ? നീ ഇങ്ങോട്ട് വന്നോണ്ടല്ലേ നമ്മക്കളെ പണിയായത്. ഉമ്മമാരെന്നെ വെക്കണം, ഞമ്മളെ വെച്ച് കേട്ട നേരായി. ഡാഡി ഇത് മുറിക്കണ്ടേ?
എന്തിനാ മുറിക്കണോ?
അക്കറിയില്ല, അങ്ങനെ വേണ്ട. ഇതെങ്ങനെ ഇപ്പൊ മുറിക്കല്? തലയാ ബാലാദ്യം മുറിക്കല്.
എടാ ഇതുവരെ മീൻ മുറിച്ചിട്ടായിട്ട് എനിക്ക്
ആ യക്ക് മുറിക്കാൻ അറിയില്ല.
എന്താ ഈ കത്തിയിലല്ല മുറിക്കേണ്ടത്, പല കത്തിയില്.
ഞാൻ ഇതുവരെ മുറിച്ചിട്ടാലോ. പിന്നെ പലതിലാ.
ആ ഏ എന്താ
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഫ്രൈ ആക്കാം. ഫ്രൈ ആകുമ്പോ മൂന്ന് പേരെ ഇങ്ങനെ ഇട്ടാ മതി. അപ്പുറം ഇപ്പുറം
നിക്കറിയില്ല മീൻ മുറിക്കാൻ, ഞാൻ മുറിച്ച് മേടിച്ചു തരാം മീന്.
അല്ല ഫ്രൈ ആക്കാന്ന്.
ഞാൻ മുറിച്ച് മേടിച്ചു തരാന്ന്.
അന്ന് മുറിക്ക് നോക്കട്ടെ.
എടാ ഇങ്ങനെ ഞാൻ മീൻ മുറിക്കണ്ട എടാ.
ആ ഏ ഇങ്ങനെ ആ മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ രണ്ടെണ്ണം ഡാഡി മുറിച്ചില്ലേ, ആ ബാക്കി ഉണ്ടെങ്കിൽ മുറിച്ചിരുന്ന് ഇനി പിന്നെ അന്നെ ബുദ്ധിമുട്ടി കാണുന്നതിന് അതിൽ മുറുക്കി. ആ
ഈ ചെക്കനെ കൊണ്ട് എന്ത് കഷ്ടം, ഓളുണ്ടായിരുന്ന മതിയായിരുന്നു.
എന്ത് കഷ്ടാണ് തൊട്ട്.
എടാ നീ പോയിട്ട് തേങ്ങ ഒരിക്കടാ.
ആ ഞാനാ
ആ
ആയി താകുന്നില്ലല്ലോ. ഇങ്ങനല്ലേ ഇതെന്തിനി?
നീ എന്തിനാക്കുന്നേ?
അല്ല ഡാഡി, ഇതില്ലേ നീ എങ്ങനെ വിളിക്കില്ല അറിയുന്നില്ലാന്ന്. ഇങ്ങനെയാ? ഇങ്ങനെ ഇപ്പൊ ഇതെന്തിനാ ഈ സാധനം?
കൊണ്ടാടാ ഇങ്ങോട്ട്, ഞാൻ വെച്ചെടുത്തതാ.
ഏ ആ വിളിക്ക് നോക്കട്ടെ.
ആ
ആ
ഇങ്ങനെയാ വെക്കേണ്ടത്. ഇത് വേണ്ട, ഇതിങ്ങനെ പൊന്തിക്കണം.
ഈസിയല്ലേ? ആ
എന്നാ എപ്പ ഇതെല്ലാം പഠിക്കുന്നേ? എന്നാ എപ്പ പഠിക്കുന്നതല്ലോ?
ആ ആ ആ ഇത് ഈസിയല്ലേ?
കണ്ടാ, ഇങ്ങനെയാ വെക്കണ്ടേ? പിന്നെ ആ ആ ഇങ്ങനെയാ വെക്കണ്ടേ?
ഞാൻ വെച്ച് ഭയങ്കര പണിയുണ്ട്.
എന്നാ
ആ ആയല്ലേ?
ആയി, ഇനി വാ, കറി വെക്കാലോ.
ആ ഞാൻ വരണ.
ആ പിന്നെ നീ വരാണ്ട്.
ആയി.
പിന്നെ ആ എന്താ
ഇതിനാകത്താ ഇതിന്റെ വെള്ളം കുടിക്കണം.
അപ്പൊ എടാ, ഞാൻ അയ്യാ പോകുന്നു, നീ തേങ്ങ ചെറുക്ക്
ആ ആ ആയേ. ഇങ്ങനല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഡാഡി, ഇത് എങ്ങനെ ഇപ്പൊ ചക്കല്? ഇങ്ങനെ ഇപ്പൊ ചരിക്കുമ്പോ താഴെ പോവല്ലോ. ഡാഡി, ഇത് അടിയിലൊന്നും വെക്കണ്ടേ?
നിക്കടാ ഒരു മിനിറ്റ്. എന്താക്കുന്നടാ? എന്നാ ഈ പ്ലേറ്റ് വെക്കടിയില്.
ഇത് അടി വെക്കണ്ടല്ലേ?
ആ
അപ്പൊ ഈ ചരിക്കലെങ്ങനെ?
അതൊന്നും നിനക്കറിയില്ലേ? അത് ഞാൻ തന്നെ കാണിച്ചു തരാം.
ആ കാണിച്ചതാണ്.
ആ ഞാൻ കാണിച്ചു തരാം.
ആ കാണിച്ചാ ഞാൻ നോക്കട്ടെ. ആ
ഇതാ ഇങ്ങനെ ചേർക്കേണ്ടത്. നീ ഏടെ നോക്കിട്ട് പഠിക്കുന്നേ?
ഇങ്ങനല്ലേ ചെറുക്കല്? ആ ആ രണ്ട് മുറിയല്ലേ അല്ല രണ്ട് ചച്ചിരുന്ന് ഇപ്പൊ ഞാനാക്കി നിന്നിനെ കുറച്ച് പണിയിട്ട് പുറത്തേക്ക്.
എടാ ഈ ചാറ് കറി എങ്ങനെയാ വെക്കുന്നേ?
ആ എന്നോട് അക്കത്തടി
എടാ ഓയില്ലാത്ത കുറവ് ഇപ്പാ നിനക്ക് മനസ്സിലാണ്.
അല്ലടാടി, മഞ്ഞത്തണ്ണി മഞ്ഞത്തണ്ണി ഞമ്മക്ക് അറിയുന്ന പോലെ വെക്കാന്ന്. പക്ഷേ മീൻകറി ഉമ്മ മാറി വെക്കണം. ഓരോരുത്തർ ടേസ്റ്റ് ഞമ്മ ആര് വെച്ചും കാര്യം അതൊരു മീൻകറി മീൻകറി തന്നെ. ഓ ഞമ്മക്കില്ലേ ഒന്ന് തട്ടിമുട്ടി വെച്ച് നോക്കാല്ലേ എങ്ങനെയുണ്ടെന്ന്. ഡാഡി കറിയായ?
ഇല്ലടാ, ഇപ്പൊ വെച്ചത്രടാ.
ആ പറ്റുന്ന.
എടാ കറിയായിനി, ഒന്ന് നോക്കിയേ.
ആ ഏ കറിയാ?
ഈ കറി ഒന്ന് കൂട്ടിയൊക്കെ വാങ്ങാ ഞാൻ.
ആ ഡാഡി, ഇത് ഉമ്മമാർ വെച്ചത്ര ആയിട്ടാ. ഓർ വെച്ചെങ്കിൽ ഒന്ന് ഒന്നര ടേസ്റ്റാണ്.